ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഹോം മെയ്ഡ് നെയ്യ്, ഒരു ഗീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റി നല്ല സ്മെല്ലൊക്കെ ഉള്ള ഒരു നെയ്യ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, നമ്മൾ കടകളിലൊക്കെ കിട്ടുന്ന പോലത്തെ തന്നെ സെയിം ഭയങ്കര സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ പാല് കാച്ചി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന പാട ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതേ ഇത്രയും ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം ആയതുകൊണ്ട് ഞാനത് ഉരുക്കാൻ പോവാണ്, നെയ്യാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും വളരെ ഉപകാരമാവും. അപ്പം ഇതുപോലൊരു ചട്ടിയിലോട്ട് ഞാൻ ആ നെയ്യ് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പാട എടുത്ത് വെച്ചിട്ട് നമ്മളൊരു അടപ്പുള്ള പാത്രത്തിലെടുത്ത് വെച്ചിട്ട് നമ്മളത് ഫ്രീസറിൽ വേണം സൂക്ഷിക്കാൻ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഉരുകി ഉരുകി ഇതുപോലെ വരും. കണ്ടില്ലേ, നമ്മൾ മുട്ടയൊക്കെ ചിക്കി വെക്കുന്ന പോലെ ഉണ്ട് നമ്മുടെ ആ നെയ്യ് മറ്റേ സംഭവം കണ്ടില്ലേ, മുട്ട നമ്മൾ തോരൻ വെച്ചതുപോലെ ഉണ്ട്. അതെല്ലാം ഉരുകി ഉരുകി അതൊരു ബ്രൗൺ കളറായി വരും. അപ്പോൾ ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് ഫുൾ കംപ്ലീറ്റ് ഒരു കളർ ചേഞ്ച് ആകുമ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയ്യാണ് ഇത് മൊത്തം ഉരുകി വരുന്നതാണ്. നല്ല അടിപൊളി. കുറച്ച് കറിവേപ്പില ഇതിട്ടിട്ടുണ്ട്. അതിട്ട് എന്തിനാണെന്ന് വെച്ചാൽ ഈ കറിവേപ്പില മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ നെയ്യ് ആയെന്നാണ് അർത്ഥം. അതിന് വേണ്ടിയാണ് കേട്ടോ കറിവേപ്പില ഇട്ട് കൊടുത്ത്. നമുക്ക് കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇടാം, വേണമെങ്കിൽ ഒരു തുളസി ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം നല്ലൊരു മണമൊക്കെ വരും. ഇട്ടില്ലെങ്കിലും നല്ല മണവും നല്ല ഫ്ലേവറും എല്ലാം ഉണ്ടായിരിക്കും. അങ്ങനെ ദേ ഉരുക്കിയ നെയ്യ് ഞാൻ ഇതിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു അബദ്ധം എനിക്ക് പറ്റിയ എന്താണെന്ന് വെച്ചാൽ ആ ഉരുക്കിയിട്ട് അതിൻ്റെ ഫൈനൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാൻ മറന്നുപോയി, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഉരുക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ കാര്യം തന്നെ ഓർക്കുന്നത്. ഏകദേശം ഈ ഒരു ടിന്നിൻ്റെ അരഭാഗത്തോളം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം. ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ, ഞാൻ കറക്റ്റ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അര ഭാഗത്തോളം ഞാൻ ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിൽ ആവശ്യമായപ്പോഴത്തേക്കും ഞാനിത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോയുടെ കാര്യം തന്നെ ഓർത്തത്. പിന്നെ ഞാനിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. വീണ്ടും വീണ്ടും പാല് ഫ്രണ്ടിലത്തെ പാട എടുത്തിട്ട് ഞാനിത് വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റോറേജ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുപോലെ അടിപൊളി നെയ്യ് വേണ്ടവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോളുക. ചിലരൊക്കെ ആണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചിലരുടെയൊക്കെ വീഡിയോയിൽ അവരിങ്ങനെ ഇതുപോലെ സൂക്ഷിച്ചെടുത്ത് വെച്ചിരുന്ന നമ്മുടെ പാലിൻ്റെ പാട ഈ മിക്സിയിലിട്ട് ഐസ് വാട്ടറോട് കൂടി അടിച്ചെടുത്തിട്ട് പിന്നെ അതിന് മുകളിൽ വരുന്ന പാട ഉരുക്കി അങ്ങനെ അതൊക്കെ ഒരുപാട് മെനക്കെട്ട പരിപാടിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മൾ ഈ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഈ സംഭവം ഡയറക്റ്റ് നമുക്കൊരു ചട്ടിയിലിട്ട് ഉരുക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും നല്ല അടിപൊളി നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതുപോലെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, പക്ഷേ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇങ്ങനെ ചെയ്താലും നല്ല അടിപൊളി നെയ്യ് കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. So thank you for watching. Bye.